ഇപ്പം ഞാനുള്ളത് വിശ്വേഗയിലാണ്. പ്രസവശേഷമുള്ള ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാണ് കേട്ടോ. 21 ഡേയ്സിൻ്റെ പാക്കേജാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഡോക്ടറുടെ കൺസൾട്ടേഷന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഹെഡ് മസാജിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവർ ഇവരുടെ ഓൺ പ്രൊഡക്ട്സ് തന്നെയാണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി യൂസ് ചെയ്യണത്. പിന്നെ hair pack, face massage, face pack, full body massage തുടങ്ങിയ പ്രൊസീജിയറാണ് കേട്ടോ. പ്രസവശേഷം കഴുത്തിലും നടുവിലുണ്ടാവുന്ന നീര് വറ്റാനുള്ള സ്പെഷ്യൽ ലേപനം കൂടിയും ഇടുന്നുണ്ട് കേട്ടോ. മുട്ടയുടെ വെള്ളയിൽ മിക്സ് ചെയ്യുന്ന സ്ട്രെച്ച് മാർക്കിൻ്റെ പാക്കാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ്. ഫുൾ ബോഡി മസാജും നീര് വറ്റാൻ വേണ്ടിയിട്ടുള്ള ഇലക്കിഴിയും നാരങ്ങിഴിയും ഒക്കെ കഴിഞ്ഞോട് കൂടിയിട്ട് തന്നെ ബോഡിയിലെ കുറേ പെയിനൊക്കെ കുറഞ്ഞു കേട്ടോ. ലാസ്റ്റ് ഡേ നവരക്കിഴിയും ശിരോധാരയും കഴിഞ്ഞപ്പോൾ ബോഡി നല്ല റിലാക്സ് ആയിട്ടുള്ളൊരു ഫീലായിരുന്നു. അങ്ങനെ ഓരോ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതേപോലെ മുടിയൊക്കെ ഒന്ന് പുകച്ച് കണ്ണൊക്കെ എഴുതിയെന്ന് നല്ലൊരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ എപ്പോഴും. ഡെലിവറിക്ക് ശേഷം ഒരുപാട് ബോഡി പെയിനും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റിൻ്റെ ലാസ്റ്റ് ഡേ ആയപ്പോഴേക്കും ആ പെയിനൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെന്നെ ഹെൽപ്പ് ചെയ്ത തെറാപ്പിസ്റ്റിനും വിശ്വേക ടീമിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.